പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇത് പണ്ട് പറയാറുള്ള പഴഞ്ചൊല്ല്, കാള കിടക്കും കയറോടും. ഉത്തരം അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. മതിലെ ഇങ്ങനെ പടർന്നു കിടന്നപ്പോൾ ഒരു കൗതുകത്തിന് വേണ്ടി എടുത്തതാണ്. കുറച്ച് പൂവും ഒന്നോ രണ്ടോ കായും ഉണ്ടായി കിടക്കുന്നത് കൊണ്ട് ഒരു നല്ല രസം തോന്നി. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത്. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. അങ്ങോട്ട് മാറി അവിടെ എന്ത് ഒന്ന് അതിൻ്റെ ഇടയ്ക്കായിട്ട് ഒന്നോ രണ്ടോ കായും കൂടി ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, മനോഹരം. അതിൻ്റെ വള്ളി മാടുവഴി ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. ഈ സൈഡിലും ഒരു കായ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.